നമസ്കാരം. നൂറ്റി എഴുപത്തിരണ്ടാം ദിവസത്തിലേക്ക് സ്വാഗതം. സെയിലിംഗ് കമൻട്രി പ്രത്യേകിച്ച് എപ്പോഴും ഈ ബദൽ ഫ്യൂവൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിൽ നമ്മുടെ കപ്പൽ മേഖലയുമായി ബന്ധപ്പെട്ട കഥകൾ പറയാൻ വിട്ടുപോകുന്നതല്ല. നമുക്ക് ഓരോരുത്തർക്കും നേരിട്ട് പ്രയോജനമുള്ള കാര്യങ്ങൾ വരുമ്പോഴാണ് അത് പറയുവാൻ ശ്രമിക്കുന്നത്. ഇവിടെ vizhinjam ഓപ്പറേഷൻ മിക്കവാറും നടത്താൻ പോകുന്നത് മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനി അഥവാ എം എസ് സി എന്ന് പറയുന്ന ആഗോള ബ്രാൻഡാണ്. ഔദ്യോഗികമായി അവർ പേര് പുറത്തു വിട്ടിട്ടില്ല. എന്നാൽ അനൗദ്യോഗികമായി അവർ തന്നെയാവും ഓപ്പറേഷൻ ഏറ്റെടുക്കുക എന്നുള്ള വാർത്തകളും പ്രചരിക്കുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ ശുഭകരമായ ഒരു കാര്യം, എം എസ് സി ലോകത്തിൽ ആഗോളതലത്തിൽ ഇരുപത് ശതമാനത്തോളം വ്യാപാരത്തിലോട്ട് ഉയർന്നിരിക്കുന്നു. കണ്ടെയ്നർ വ്യാപാരത്തിൽ, ആഗോള ചരക്ക് വ്യാപാരത്തിൽ ഇരുപത് ശതമാനം എന്ന് പറയുന്നത് അറിയാമല്ലോ, ലോകം മുഴുവനുമുള്ള ചരക്കിൻ്റെ ഇരുപത് ശതമാനത്തിൽ എത്തുക എന്ന് പറയുന്നത് എത്ര ഭഗീരഥ പ്രയത്നമാണ് അവർ നടത്തിയിരിക്കുന്നത്. എന്നാലും അവർ ആ സ്ഥാനത്തോട്ട് ഏകദേശം എത്തി എന്ന് പറയാം. M S C's global market share today stands at nineteen point nine percent according to data from Alpha Liner. ലോക തലത്തിൽ വിവരങ്ങൾ നൽകുന്ന, സ്റ്റാറ്റിസ്റ്റിക്സ് നൽകുന്ന, കപ്പൽ മേഖലയുമായി സ്റ്റാറ്റിസ്റ്റിക്സ് നൽകുന്ന ആൽഫ ലൈനറാണ് പത്തൊൻപത് പോയിൻറ്റ് ഒൻപത് ശതമാനം. ഒരു ശതമാനം, കഷ്ടിച്ച് ഒരു ശതമാനം. അപ്പോൾ ഇരുപത് എന്ന് നമുക്ക് ചുരുക്കി പറയാം. ഇരുപത് ശതമാനത്തോളം വ്യാപാരമാണ് അവരിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ളൊരു കമ്പനിയാണ് vizhinjam ഏറ്റെടുക്കുന്നതെങ്കിൽ വളരെ വലിയ കുതിപ്പായിരിക്കും വ്യാപാരത്തിൽ ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. While M S C has created enough critical mass to operate alone from next year, Maersk has reached out to Hapag-Lloyd to form the Gemini Cooperation, which will officially launch in February twenty twenty-five. M S സിയും മേഴ്സ്കുമായിരുന്നു ഒരുമിച്ച് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്, ബിസിനസ് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത്. അവർ വേർപിരിയാൻ തീരുമാനിച്ചു. അതേ സമയത്ത് തന്നെ while M S C has created enough critical mass to operate alone from next year, അടുത്ത വർഷം ഒറ്റയ്ക്ക് പ്രവർത്തിക്കുവാനുള്ള കപ്പാസിറ്റി അവരാർജിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് അങ്ങനെ മേഴ്സ്കുമായി വേർപിരിയുന്നു എന്നുള്ളത് അവർക്ക് ഒരു തരത്തിലും ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന് മാത്രമല്ല, അവരുടെ വളർച്ച വളരെ ഓർഗാനിക് ആയിരുന്നു എന്നുള്ളതാണ് ഈ ആൽഫ ലൈനർ ഏജൻസി പറയുന്നത്. What is perhaps most important in this context is that M S C has achieved this size solely through organic growth. All other major global container lines have achieved their scale through acquisitions.
ഓർഗാനിക് ഗ്രോത്തും അക്വിസിഷൻസും നമുക്കറിയാം, പറയുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. സ്വാഭാവികമായ വളർച്ചയാണ് എം എസ് സി നേടിയതെങ്കിൽ മറ്റ് കമ്പനികളൊക്കെ ചെറിയ ചെറിയ സ്ഥാപനങ്ങളെ വാങ്ങി, അക്വിസിഷൻ വിലയ്ക്ക് വാങ്ങി കൂടെ ചേർത്തുകൊണ്ടാണ് അവരുടെ വളർച്ച ത്വരിതപ്പെടുത്തിയത്. പക്ഷേ എം എസ് സി ഓരോ ഇഷ്ടിക പെറുക്കി അടുക്കി ഇങ്ങനെ വളർന്നു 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 പോകുന്ന ഓർഗാനിക് ഗ്രോത്തായിരുന്നു. ഈ ഓർഗാനിക് ഗ്രോത്തിൻ്റെ ഭാഗമായിട്ട് അവർ വിഴിഞ്ഞത്ത് വരികയാണെങ്കിൽ ഇന്നുള്ള പത്തൊൻപത് പോയിൻറ്റ് ഒൻപത് അല്ലെങ്കിൽ ഇരുപത് ശതമാനം ലോക വ്യാപാരം കൈകാര്യം ചെയ്യുന്ന എം എസ് സിക്ക് വളരെ പെട്ടെന്ന് അത് കുറഞ്ഞത്, ഏറ്റവും കുറഞ്ഞത് ലോക വ്യാപാരത്തിൻ്റെ ഇരുപത്തിയഞ്ച് ശതമാനത്തിലേക്ക് കുതിക്കാൻ കഴിയും. കാരണം വെറുതെ ഒരു പൊട്ടക്കണക്ക് കൊട്ടക്കണക്ക് പറയുകയല്ല, വിഴിഞ്ഞത്തിൻ്റെ കാശ്മെൻ്റ് ഏരിയ എന്ന് പറയുന്ന സൗത്ത് ഇന്ത്യ, കർണാടക, തമിഴ്നാട് തുടങ്ങിയ പ്രദേശങ്ങൾ ലോകത്തിൻ്റെ വർക്ക്ഷോപ്പായി, ഉൽപാദന കേന്ദ്രങ്ങളായി മാറുന്ന കാഴ്ചയാണ് മറുവശത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഉൽപാദനം കൂടുന്നതനുസരിച്ച് എം എസ് സിക്ക്, എം എസ് സി ആണ് വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും എം എസ് സിക്ക് ഇരുപത് ശതമാനം വളരെ പെട്ടെന്ന് ഇരുപത്തിയഞ്ച് ശതമാനമായി ഉയർത്താൻ കഴിയും. ആ അഞ്ച് ശതമാനമാണ് നമ്മുടെയൊക്കെ ഭാവി നിർണ്ണയിക്കാൻ പോകുന്നത്. മെത്തനോൾ സാഫ് കഥകൾക്കിടയിൽ വിട്ടുപോകാൻ പാടില്ലാത്തതാണ് നമ്മുടെ പശ്ചാത്തല സൗകര്യ വികസന പ്രവർത്തനങ്ങൾ. നമ്മുടെ ഔട്ടർ റിംഗ് റോഡിനെ കുറിച്ച്, ഗ്രോത്ത് കോറിഡോറിനെ കുറിച്ച് ഇപ്പോൾ ഒന്നും കേൾക്കുന്നില്ല. ബജറ്റിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞതിനപ്പുറം അതിൻ്റെ ആക്ഷൻ എങ്ങോട്ട് പോകുന്നു എന്ന് കൃത്യമായി നിശ്ചയമില്ലാത്ത അവസ്ഥയാണ്. അതേസമയത്ത് ചെന്നൈയിൽ ഒരു ഔട്ടർ റിംഗ് റോഡിൻ്റെ കഥ നമ്മൾ അറിയണം. പുരോഗതി, വളർച്ച. ജപ്പാനാണ് അവർക്ക് ഫൈനാൻസ് ചെയ്യുന്നത്. Japan International Cooperation Agency, JICA എന്ന് പറയും. രണ്ടായിരത്തി എണ്ണൂറ്റി ഒൻപത് കോടി രൂപയാണ് ആ അവരുടെ ഔട്ടർ പെരിഫറൽ റിംഗ് റോഡിന് വേണ്ടി നൽകുന്നത്. അതിൻ്റെ ഫേസ് ടു ചെന്നൈയും കാട്ടുപ്പള്ളി, എന്നൂർ പോർട്ടുകളുമൊക്കെയായിട്ട് കണക്ട് ചെയ്യപ്പെടുന്ന ഈ പെരിഫറൽ റിംഗ് റോഡിന് വേണ്ടി രണ്ടായിരത്തി എണ്ണൂറ്റി ഒൻപത് കോടി രൂപ രണ്ടാം ഘട്ടത്തിന് നൽകുന്നു. ആ മൊത്തം ആ പെരിഫറൽ റിംഗ് റോഡ് നൂറ്റി മുപ്പത്തി മൂന്ന് കിലോമീറ്ററാണ്. അഞ്ച് ഫേസിലായിട്ടാണ് ആ പണി നടക്കുന്നത്. നമ്മൾ അവിടേക്ക് നടക്കുന്ന റോഡുകളുടെ വളർച്ച കാണുമ്പോൾ നമ്മുടെ ഇവിടെ എന്താ സംഭവിക്കുന്നത്? Radial ring road network, inner ring road, Chennai bypass road, outer ring road. നമുക്കാകെയുള്ള ഒരു ഔട്ടർ റിംഗ് റോഡാണ് ഈ അവസ്ഥയിൽ കിടക്കുന്നത്.
ഈ ഇത്തരം റോഡുകൾ എന്താണ് അവർക്ക് സംഭാവന നൽകിക്കൊണ്ടിരിക്കുന്നത്? അവരുടെ വളർച്ചയിൽ, അവരുടെ പുരോഗതിയിൽ, പോർട്ടുകളുടെ വളർച്ചയിലൊക്കെ ഇത്തരം ഇൻഫ്രാസ്ട്രക്ചർ നൽകുന്ന സംഭാവനകൾ വളരെ വലുതാണ്. It will also provide direct access to Kamarajar Port and Kattupalli Port from industrial clusters located in suburban areas of Chennai metropolitan area to accelerate industrial and economic growth. വ്യാവസായിക വളർച്ചയും സാമ്പത്തിക വളർച്ചയും ഇതെല്ലാം സാധാരണ അവിടുത്തെ ആളുകളെ നേരിട്ട് അവരെ ഗുണപരമായി സഹായിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അവിടെ വാഹനങ്ങൾ ഓടുമ്പോൾ ആ വാഹനങ്ങൾ, അതിൻ്റെ പെട്രോള്, അതിൻ്റെ ഡീസല്, അതിൻ്റെ ടയറ്, അതിൻ്റെ എണ്ണ, അതിൻ്റെ ബാറ്ററി, ഇങ്ങനെ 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 ഒരു ചെയിൻ ഓഫ് ആക്ഷനാണ് ഒരു വാഹനം ഓടുമ്പോൾ ആ നഗരത്തിന് ലഭിക്കുന്നത്. അങ്ങനെ നിരവധി വാഹനങ്ങൾ ഓടുന്നതിലൂടെ ഒരു ഒരു ഇക്കണോമിക് ഗ്രോത്ത് ആ സമൂഹത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. The road project will reduce transportation time by about forty minutes between Chennai and Ennore port. ഇതെല്ലാം പോർട്ടുമായി ബന്ധപ്പെട്ടാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്, നമ്മുടെ ഇവിടെ ഒരു പോർട്ടില്ലാത്തതുകൊണ്ടാണ് തിരുവനന്തപുരം നഗരം ഈ ഉറങ്ങിക്കിടന്നത്. അപ്പോൾ ഇവിടെ ചലിക്കണമെങ്കിൽ പോർട്ട് വരണം, കപ്പൽ വരണം, കണ്ടെയ്നറുകൾ വരണം, കണ്ടെയ്നറുകൾ കയറണം, വാല്യൂ അഡീഷൻ നടക്കണം. അങ്ങനെ അങ്ങനെ വരുമ്പോഴാണ് ഒരു നഗരം ചലിച്ചു തുടങ്ങുന്നതും വികസിച്ചു തുടങ്ങുന്നതും. നിർഭാഗ്യവശാൽ നാളിതുവരെ ഇവിടെ ഇതൊന്നും സംഭവിച്ചിട്ടില്ല. ഇനിയെങ്കിലും പോർട്ട് വരണം, അനുബന്ധ റോഡുകൾ വരണം, ചരക്ക് വരണം, ചരക്ക് കയറ്റുമതി ചെയ്യണം, ഇറക്കുമതി ചെയ്യണം. അതിനെല്ലാം ത്വരിതപ്പെടുത്തുന്ന സംവിധാനങ്ങൾ ഇവിടെ രൂപപ്പെടണം. അതിനാർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ ഒന്ന് ചെന്നൈ ഒന്ന് നോക്കിയാൽ മതി. നമ്മുടെ പോർട്ട് ചലിപ്പിക്കുന്നതിൻ്റെ പ്രധാന ചാലകശക്തികളായിട്ട് നമുക്ക് തന്നെ ആദ്യമേ രംഗത്തിറങ്ങാം. തിരുവനന്തപുരത്തെ ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹത്തെക്കുറിച്ച് നേരത്തെ തന്നെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കണ്ണൻ, ഒരു ഒന്നാം തരം ഉൽപ്പന്നത്തിൻ്റെ നിർമ്മാണത്തിലാണ് അദ്ദേഹം. സിംഗപ്പൂരിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട ഒരു സ്റ്റാർട്ടപ്പ് കമ്പനിയാണ് ഗ്രാസ് ഹോപ്പർ. ഗ്രാസ് ഹോപ്പർ എന്ന് പറയുന്നത് നമുക്ക് ഷവർമ എല്ലാവർക്കും അറിയാമല്ലോ. ഇത് പ്ലാന്റ് ബേസ്ഡ് ആണ്. പ്ലാൻ നമ്മുടെ സസ്യങ്ങളിൽ നിന്ന് ഒരു ഷവർമ രൂപപ്പെടുത്തിയ കഥ മാധ്യമങ്ങളിൽ വന്നിട്ടുണ്ട്. അദ്ദേഹം അത് സിംഗപ്പൂരിൽ പല സൂപ്പർ മാർക്കറ്റുകളിലും റെസ്റ്റോറൻറ്റുകളിലും ഒക്കെ ഇപ്പോൾ വിൽക്കുന്നുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് വിമാനം വഴി അത് സിംഗപ്പൂരിലെത്തി വിപണനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാനത് കഴിച്ചു നോക്കി. കണ്ണൻ എനിക്ക് നൽകി. ഞാൻ പറഞ്ഞു, എനിക്ക് റിപ്പോർട്ട് ചെയ്യണമെങ്കിൽ അതിൻ്റെ രുചിയും അതിൻ്റെ ടെക്സ്ചറുമൊക്കെ എനിക്ക് ഫീൽ ചെയ്താലേ അത് പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കാൻ കഴിയുകയുള്ളൂ. അങ്ങനെ അദ്ദേഹം എനിക്ക് തന്നു. ഞാൻ കഴിച്ചു നോക്കി. വളരെ മനോഹരമായ സാധനം. ചിക്കൻ്റെ ഒരു ഒരു അനുഭവം, ചിക്കൻ കഴിക്കുന്ന, ചിക്കൻ ഷവർമ കഴിക്കുന്ന ഒരു അനുഭവം ഉണ്ടെങ്കിലും പൂർണ്ണമായും നൂറ്റിയൊന്ന് ശതമാനം അത് പ്ലാന്റ് ബേസ്ഡ് ആണ്, വെജിറ്റബിൾ ബേസ്ഡ് ആണ്. ധൈര്യമായിട്ട് നമുക്ക് കഴിക്കാം. അങ്ങനെയുള്ള ഒരു ഉൽപ്പന്നം ആഗോള വിപണിയിൽ എത്തിക്കുവാൻ അദ്ദേഹം ഫ്രാഞ്ചൈസി ക്ഷണിക്കുകയാണ്.
ഒരു ബിസിനസ് വിഴിഞ്ഞത്ത് നിന്ന് കയറ്റി ലോകത്തിൻ്റെ മുക്കിലും മൂലയിലും കണ്ടെയ്നറിലെത്തിക്കാം. എൻ്റെ പ്രത്യേകത, രണ്ട് വർഷം വരെ ഇത് കേടുകൂടാതിരിക്കും. ഷെൽഫ് ലൈഫ് ഫ്രീസറിൽ വെച്ചിരുന്നാൽ രണ്ട് വർഷം കൂടി കേടുകൂടാതിരിക്കും. ക്രമേണ ഫ്രീസറൊന്നും ഇല്ലാതെ നമ്മുടെ നോർമൽ ടെമ്പറേച്ചറിൽ പോലും ഇത്രയും കാലദൈർഘ്യത്തിൽ കേടുകൂടാതിരിക്കുന്ന തരത്തിലുള്ള പ്രിപ്പറേഷനിലൊക്കെ അതിൻ്റെ ഗവേഷണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും കേരളത്തിലെയും ഇന്ത്യയിലെയും പല സൂപ്പർ മാർക്കറ്റുകൾ, മോളുകൾ, ഇവിടെയൊക്കെ വളരെ താമസിയാതെ ഈ ഉൽപ്പന്നം നമ്മുടെ മുമ്പിലെത്തും. അതിന് പുറമെയാണ് അദ്ദേഹം ഈ ഫ്രാഞ്ചൈസി മോഡൽ ക്ഷണിക്കുന്നത്. കാരണം ഇത് പരമാവധി ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും എത്തണം. കാരണം വെജിറ്റബിളിനോട് ഇപ്പോൾ പലർക്കും താല്പര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു ഉൽപ്പന്നം കേരളത്തിൽ നിന്ന്, തിരുവനന്തപുരത്ത് നിന്ന് പിറവിയെടുക്കുമ്പോൾ അത് ലോകം മുഴുവൻ എത്തിക്കേണ്ട കടമ നമുക്കെല്ലാവർക്കുമുണ്ട്. ഈ ഷവർമയ്ക്ക് പുറമെ ഡ്രിങ്ക് വരുന്നുണ്ട്, ഒരു പ്ലാന്റ് ബേസ്ഡ് ഡ്രിങ്ക് വരുന്നുണ്ട്, അതുകൂടാതെ ഒരു ഐസ്ക്രീം വരുന്നുണ്ട്. നിലവിലുള്ള ചേരുവകളൊന്നുമില്ലാതെയാണ്, മുട്ട, എണ്ണ തുടങ്ങിയ കാര്യങ്ങളൊന്നും ഇല്ലാതെയാണ് ഇത്തരം ഉൽപ്പന്നങ്ങൾ രൂപപ്പെടുത്തുന്നത് എന്നുള്ളത് വളരെ ശ്രദ്ധേയമാണ്. അതിൻ്റെ പാക്കിംഗ് തന്നെ വളരെ മനോഹരമാണ്, വളരെ ഇക്കോ ഫ്രണ്ട്ലിയാണ്, വളരെ എസ്തെറ്റിക് ഭാവനയുള്ളതാണ്. അങ്ങനെ എല്ലാമുള്ളൊരു ഉൽപ്പന്നം തിരുവനന്തപുരത്ത് പിറവിയെടുക്കുമ്പോൾ, വളരുമ്പോൾ അതിനുവേണ്ട എല്ലാ പിന്തുണയും നൽകേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. അങ്ങനെയാണ് സെയിലിംഗ് കമൻട്രി ഈ ദൗത്യത്തെ കാണുന്നത്. സെയിലിംഗ് കമൻട്രിയെ ശ്രവിക്കുന്ന ലോകം മുഴുവനും ഇരിക്കുന്ന മലയാളികളും അല്ലാത്തവരിലും ഈ വിവരം എത്തിക്കണം. ഒരു ബിസിനസ് വളരാൻ സാധ്യതയുള്ള ഒരു ബിസിനസ്, അത് പരമാവധി പ്രോത്സാഹിപ്പിക്കണം. ലോകത്തിൻ്റെ മുക്കിലും മൂലയിലും തിരുവനന്തപുരത്തിൻ്റെ ഒരു ഉൽപ്പന്നം നമുക്ക് എത്തിക്കാൻ കഴിയണം. വിഴിഞ്ഞത്തുനിന്ന് കയറുന്ന കണ്ടെയ്നറുകളിൽ ആദ്യത്തെ കണ്ടെയ്നർ ഗ്രാസ് ഹോപ്പറിൻ്റെ ഷവർമയാവണം എന്നുള്ളതാണ് ആഗ്രഹം. അങ്ങനെ ഈ സംരംഭത്തിൽ, ഈ ആഗോള സംരംഭത്തിൽ പങ്കാളികളാകാൻ ആഗ്രഹിക്കുന്നവർ വാട്സാപ്പ് ചെയ്യുക nine eight four seven one two four six double three.